നിക്കാഹ് കഴിഞ്ഞ് രണ്ടാം ദിവസം ഭാര്യ മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി. അവർ കല്യാണം കഴിക്കുകയും ചെയ്തു. അപ്പോൾ ആദ്യ ഭർത്താവായ ഞാനും അവളും തമ്മിലുള്ള നിക്കാഹ് ഏത് രീതിയിൽ നിലനിൽക്കും? ഞാൻ ഇനി എന്താണ് ചെയ്യുക? ഉസ്താദിൻ്റെ മറുപടി പ്രതീക്ഷിക്കുന്നു. ചോദിച്ചിരിക്കുന്നത് ആരിഫ് മുഹമ്മദ്, പന്തളത്ത് നിന്ന്.
വല്ലാത്ത സങ്കടകരമായ ഒരു ചോദ്യമാണിത്. ഞാൻ എൻ്റെ ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, ഉപ്പമാരോടും പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടി കോളേജിൽ പോയി സ്കൂളിൽ പോയി ഏതെങ്കിലും വിധത്തിൽ ഒരു പ്രേമബന്ധത്തിലായാൽ വെറുതെ നാടിനൊരു വലിയ ഭാരവും ഒരു വലിയ അപകടവും ഒരു വലിയ ദുരന്തവും വരുത്തി വെക്കാതെ രണ്ടുപേരുടെയും വീട്ടുകാരെ വിളിച്ച് സംസാരിച്ചിട്ട് നടത്തി കൊടുക്കലാണ് നല്ലത്. ഹിന്ദുവിനെയാണ് സ്നേഹിച്ചതെങ്കിൽ ഇസ്ലാമിലേക്ക് വരട്ടെ, എന്നിട്ട് നടത്തി കൊടുക്കലാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇത് ഈ പെൺകുട്ടിയുടെ കല്യാണത്തിന് നിങ്ങൾ സമ്മതിക്കാതിരുന്ന് അവസാനം അത് നീറി നീറിക്കഴിഞ്ഞ് അവസാനം അത് വേറെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ കല്യാണം കഴിച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ ആദ്യത്തവൻ്റെ കൂടെ ഇറങ്ങിപ്പോവുക, അവനെ ഫോൺ വിളിക്കുക, അവനുമായിട്ട് ചാറ്റ് ചെയ്യുക, പിന്നെ അവന് മാനസികമായിട്ട് വിഷമം വരിക. ചോദ്യകർത്താവ് പറഞ്ഞതുപോലെ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത് ആദ്യത്തെ നിക്കാഹ് മാത്രമാണ്. ശരിയായതും ആദ്യത്തെ നിക്കാഹാണ്. രണ്ടാമത് പോയതൊക്കെ വ്യഭിചാരത്തിൻ്റെ ശിക്ഷയാണ്. കാരണം നിക്കാഹ് അവിടെ നടന്നിട്ടില്ല, ഒളിച്ചോട്ടമാണ്. അത് ഏത് തരത്തിൽ എങ്ങനെയൊക്കെ രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞാലും ഇസ്ലാമിക നിയമപ്രകാരം നടന്നില്ലെങ്കിൽ ആ ഹുക്കുമ് അവർ കൂടിച്ചേരുന്നതൊക്കെ വ്യഭിചാരത്തിൻ്റെ ശിക്ഷയാണ് കിട്ടുക. അപ്പോൾ ഇയാളിന് ചെയ്യാനുള്ളത്, ഇയാൾക്ക് ഈ നിക്കാഹ് നിലവിലിരിക്കുമ്പോൾ തന്നെ വേറൊരു കല്യാണം കഴിക്കുന്നതിൽ തെറ്റില്ല. ഇസ്ലാമിക വിധി പ്രകാരം വേറൊരു കല്യാണം കഴിക്കാം. നിലവിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ പോയി, ആ നിക്കാഹ് അങ്ങനെ തന്നെയാണ്. ഭാര്യ എന്നെങ്കിലും വന്ന് ഇയാൾ തൊലാക്ക് ചെല്ലുന്നതുവരെ ആ നിക്കാഹാണ് പ്രാബല്യത്തിലുള്ളത്. അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.